പത്തനംതിട്ട കൂടൽ ഇഞ്ചപ്പാറയിൽ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ നിയന്ത്രണം വിട്ട കാർ ക്രാഷ് ബാരിയറിലേക്ക് ഇടിച്ചു കയറി അമ്മയും മകനും മരിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ക്രാഷ് ബാരിയർ രണ്ടായി ഒടിഞ്ഞ് ഒരു ഭാഗം വാഗണർ കാറിനുള്ളിലേക്ക് തുളച്ചു കയറിയാണ് അമ്മയ്ക്കും മകനും ജീവൻ നഷ്ടമായത്. മാർത്താണ്ഡം സ്വദേശി വാസന്തി, മകൻ ബിബിൻ എന്നിവരാണ് മരിച്ചത്. ക്രാഷ് ബാരിയർ സ്ഥാപിച്ചതിൽ അപാകതയാണ് അമ്മയ്ക്കും മകനും ജീവൻ നഷ്ടപ്പെട്ടതിന് കാരണമായതെന്ന ആരോപണവുമായി നാട്ടുകാരും രംഗത്തെത്തി.
യാതൊരു വിധമായ സേഫ്റ്റിയും ഇല്ല. ചുമ്മാ ഷോയ്ക്ക് വേണ്ടി പണിഞ്ഞു കടന്ന് കലാസ്, ഇത്രയേ ഉള്ളൂ. ജനത്തിന് യാതൊരു ജീവനും ഇവിടെ വിലയില്ല.
ഇതിന് കട്ടി കുറവായിരുന്നു. സാറിന് വെളിയാളിലെന്ന് പറഞ്ഞാൽ ടിപ്പർ അടിച്ചാൽ പോലെ ലോറി അടിച്ചാൽ പോലെ അവിടെ അവിടെ നിൽക്കും. ഇതങ്ങനെ വന്നു. ഇതെല്ലാം ഷോയേ ഉള്ളെന്ന്.
ക്രാഷ് ബാരിയർ നിലത്ത് കോൺക്രീറ്റ് ചെയ്തുറപ്പിച്ചത് ശാസ്ത്രീയമായല്ലെന്നും നാട്ടുകാർ ആരോപിച്ചു.
അടിയിലെ കോൺക്രീറ്റ് ഉണ്ടോ? അടിയിൽ നല്ല വേണ്ട ഫില്ലറിന്റെ കോൺക്രീറ്റ് പോലും.
ജസ്റ്റ് സ്ഥലം വെച്ചിട്ടൊന്നും ഒരു കമ്പി പോലും വെച്ചിട്ടില്ല. സ്ഥലം സിമെന്റ് മാത്രം ഇട്ട് ഉറപ്പിച്ച് വെച്ചിരിക്കുക.
ഇതൊരിക്കലും നമ്മൾ ഇത് ഓരോ സംഭവങ്ങൾ വരുമ്പോൾ എത്ര നമ്മൾ റിപ്പോർട്ട് ചെയ്താലും പ്രതികരിക്കാൻ ആളില്ല, കേൾക്കാൻ ആളില്ല. ജനം വിഡ്ഢികളായി പോയി, എന്ത് ചെയ്യാനാ?
ഇത് രണ്ട് ഇഞ്ച് പോലെയില്ല. നിങ്ങൾ നോക്കി, ഇത് താത്ത് വെച്ചിരിക്കുന്ന നോക്കിയത്. ഇത് വെറുതെ ഒരു സപ്പോർട്ട് സപ്പോർട്ട് നോക്ക്. ഇത് ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ? ഇത് ആർക്ക് വേണ്ടിയാ? ഇതെന്താ പിടുത്തം വരുന്നത്? ഒന്ന് കാണിച്ചു നോക്ക്. നിങ്ങൾ എല്ലാ ഏത് പൊട്ടന്മാർക്കായാലും ഇതൊക്കെ അറിയാവുന്ന കാര്യങ്ങളാ ഇത്. ഇതെന്താ പിടുത്തമെന്ന് നമ്മൾ ഇത് ആർക്ക് വേണ്ടി ഇതൊക്കെ ഉണ്ടാക്കുന്ന? ജനങ്ങൾക്ക് വേണ്ടിയല്ലേ ഉണ്ടാക്കുന്ന? ആണോ? ജനങ്ങൾക്ക് വേണ്ടിയല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ എന്താണ് ഇതിന്റെ ആവശ്യമില്ലല്ലോ. ഓപ്പണായിട്ട് കിടന്നാൽ മതിയല്ലോ.
ക്രാഷ് ബാരിയർ ഒടിഞ്ഞ് രണ്ടായി വേർപെട്ടില്ലായിരുന്നുവെങ്കിൽ അപകടത്തിന്റെ തീവ്രത കുറയുമായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു.
ആ വന്ന സ്പീഡിൽ ഈ ക്രാഷ് ഗാർഡിൽ ഇടിച്ച് വണ്ടി നിൽക്കേണ്ടതാണ്. ഒരിക്കലും പൊട്ടിപ്പോകരുത്. കാരണം അതിന്റെ ഉപയോഗം തന്നെ ഇതാണല്ലോ. ഉദ്ദേശം തന്നെ നമ്മൾ വെച്ചിരിക്കുന്നത് ആക്സിഡന്റ് ഉണ്ടാകുമ്പോൾ വണ്ടി അതിൽ ഇടിച്ച് നിൽക്കണം. ഇതിപ്പം ഇടിച്ചത് പൊട്ടി അകത്ത് കയറിയിരിക്കുവാണ്.
ഇല്ലെങ്കിൽ ഈ വണ്ടി തട്ടിയിട്ട് നിരങ്ങി അങ്ങ് പോകത്തേ ഉള്ളൂ, നേരെ ഇതിനകത്ത് കയറത്തില്ല. ഇത് സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ.
ക്രാഷ് ബാരിയർ കാറിനുള്ളിലേക്ക് തുളഞ്ഞു കയറിയാണ് അമ്മയും മകനും തൽക്ഷണം മരിച്ചതെന്ന് അപകടത്തിന് ദൃക്സാക്ഷിയായ രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തിയ പ്രദേശവാസി പറഞ്ഞു.
തന്നെയാണ് സുഹൃത്തുക്കളെ ഞാൻ പറയുന്നത്. അവിടെ കൂടി നിൽക്കുന്ന ജനങ്ങൾക്ക്, അതായത് വോട്ടർമാരായ നമ്മൾ, ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവങ്ങൾ കാണുമ്പോൾ പോലും ഈ ചാനലുകാർ വരുമ്പോൾ വായിട്ടലയ്ക്കുന്നത് കൂടാതെ പ്രതികരിക്കാൻ നാൽക്കാലികളുടെ ബുദ്ധി പോലുമില്ലാത്ത സ്വയം വിദ്യാസമ്പന്നരെന്ന് കൊട്ടിഘോഷിക്കുന്ന നമ്മൾ തികച്ചും വിഡ്ഢികളാണെന്ന് കാണിക്കുകയാണ്. ഇപ്പം ഈ അമ്മയും മകനും മരിച്ച ഈ വിഷയത്തിൽ പോലും അതിൻ്റെ പണിയുടെ അപാകത കണ്ടിട്ട് പോലും അതിനെ പ്രതികരിക്കണം. ഞാൻ പറയ പോസ്റ്റ് ചെയ്യുന്ന പോലെ ഈ നാൽക്കാലികളുടെ ബുദ്ധിയെങ്കിലും കാണിക്കുക, ഈ വീഡിയോ കാണുക. അത്രയെങ്കിലും കാണിച്ചാൽ നമുക്കിനി കേരളത്തിൽ രക്ഷപ്പെട്ട് ജീവിക്കാം. മനുഷ്യൻ്റെ സ്വത്തിനും മാന്യതയ്ക്കും അതുപോലെ തന്നെ ഭാരിച്ച നിയമങ്ങൾക്കും അടിവരയിടാൻ പറ്റും, നിർത്തിക്കാൻ പറ്റും. അതിന് നമ്മൾ പരി പ്രതികരിക്കണം. ഓരോ സംഭവത്തിലും നമ്മൾ ഇത്തരത്തിൽ പ്രതികരിച്ചാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ.